ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മൾ കൃഷി ചെയ്യുന്നത് പലരും ഗ്രോ ബാഗിലൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അതിനകത്ത് പോട്ടി മിക്സ് ഏതളവിൽ വേണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പോട്ടി മിക്സ് നിറയ്ക്കേണ്ടത്, വളത്തിൻ്റെ അഭാവം, ഇതെല്ലാം കൊണ്ട് തന്നെ പലരും കൃഷിയിൽ നിന്ന് പുറകോട്ട് നിൽക്കാറുണ്ട്. എന്നാൽ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ള വളങ്ങളോട് കൂടിയതും അതുപോലെ നമുക്ക് വെള്ളമാണെങ്കിലും വളരെ കുറച്ച് കൊടുത്തുകൊണ്ട്, മണ്ണാണെങ്കിലും വളരെ കുറച്ച് കൊടുത്തുകൊണ്ട്, ചകിരിച്ചോറ് ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. അത് 100% നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു പോട്ടിംഗ് മിക്സാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ തേണ്ടേ ഇതുപോലെ ഒരു ഗ്രോ ബാഗാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മളെപ്പോഴും മണ്ണിട്ട് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. കണ്ടോ, വളരെ താഴ്ഭാഗത്ത് മാത്രം. നമ്മൾ എന്തിനാണ് ഇതിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ വളങ്ങൾ, പോട്ടി മിക്സായിട്ട് കൊടുത്തിരിക്കുന്ന ഐറ്റംസ് നമുക്ക് കമ്പോസ്റ്റ് ആകണം. നമ്മൾ ജൈവ രീതിയിലുള്ള വളമാണ് കൊടുക്കുന്നത്. അന്നേരം നമ്മുടെ സൂക്ഷ്മജീവികൾക്ക് നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രതലം ഏറ്റവും ചുവട്ടിൽ തന്നെ നമ്മൾ സജ്ജമാക്കുകയാണ്. അതുകൂടാതെ നമ്മൾ തൊട്ട അടുത്തായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് തേണ്ടിത് കണ്ടോ, വാഴയുടെ പോള വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇത് നമ്മൾ ചകിരിച്ചോറിന് പകരമായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ട രണ്ട് വശവും കട്ട് ചെയ്തിട്ടുള്ള ഒരു കുപ്പിയാണ് വേണ്ടുന്നത്. അത് നമ്മൾ വേണ്ട ഈ സെൻറ്ററിലായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേണ്ട ഇവിടെ വാഴയുടെ ഇല, ഉണങ്ങിയ വാഴയില വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത്. നമുക്കൊത്തിരി കുത്തി നിറയ്ക്കാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിന് വേണ്ടി കുതിർത്ത് വെച്ചതാണ്. ഇതിൻ്റെ ഈ വെള്ളം തന്നെ കണ്ടോ, ഇത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും നമുക്ക് മറ്റ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ചെടിയിലൊക്കെ തളിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂ വരുന്നതിന് ഇത് സഹായിക്കുന്നതാണ്. ഈ ഇല, ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇലയാണ് ഇനി നമ്മൾ അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ കുപ്പിയുടെ ചുറ്റുവട്ടത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെക്കുമ്പോഴത്തേന് നമുക്കിതിനെ കുത്തി തള്ളിയൊന്നും വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് ഒതുങ്ങിയിരിക്കും.
ഇതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് മണ്ണും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. കാരണം ഇതിന് ഇളക്കമൊന്നും തട്ടാതിരിക്കാൻ വേണ്ടി, നമ്മുടെ പോട്ടി മിക്സ് ഒന്ന് ഉറച്ചിരിക്കുന്നതിന് വേണ്ടിയും സൂക്ഷ്മജീവികൾക്ക് നല്ല രീതിയിലൊരു ആവാസ വ്യവസ്ഥയ്ക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്ക് മണ്ണിട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെയും നമുക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കാം. വാഴപ്പോള നന്നായിട്ട് അവിഞ്ഞു കഴിയുമ്പോഴത്തേന് ഇതിന് ഇരുത്തം വന്നോളും. കണ്ടോ? ഇനിയും ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പിന്നെയും കുറച്ച് പിന്നെ വാഴയുടെ ഇല, ഉണങ്ങിയ ഇല നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ളൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പം 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്നും ആ വീഡിയോ കണ്ടിട്ടില്ല. പുതിയതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിലും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. മണ്ണ് ഇട്ടിട്ട് തന്നെ കൃഷി ചെയ്യുന്നതാണ്. വളരെ കുറച്ചാണെങ്കിലും മണ്ണ് ഇതുപോലെ ഒഴിവാക്കി നമുക്ക് കൃഷി ചെയ്യുമ്പോഴത്തേന് ആ പോട്ടി മിക്സിനൊരു ഉറപ്പ് ലഭിക്കത്തില്ല. അപ്പം ചെടിയുടെ വേരിളകാതിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി നമ്മളിവിടെ ഒരു കുപ്പി വെച്ചിട്ടില്ലേ, ഇതിനകത്ത് നമുക്ക് ചാണകപ്പൊടി, ഇത് നമ്മുടെ അടുത്ത് ചാണകപ്പൊടി ഉണ്ട്. നല്ല രീതിയിൽ പൊടിഞ്ഞിട്ടുള്ളൊരു ചാണകപ്പൊടിയാണ് കണ്ടോ. ഇതിനകത്ത് കുപ്പിയിലകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ കീടശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിൽ നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ? ഇപ്പം നമ്മൾ എന്നിട്ട് നമുക്ക് ഈ കുപ്പിയെ പതുക്കെ ഇങ്ങെടുക്കാം. അപ്പം ഈ സെൻട്രൽ പോർഷനിലായിരിക്കണം നമ്മൾ നടുന്ന ചെടി വരേണ്ടത്. ഇനി നമുക്കവിടെ ഒരു തൈ നട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടോട്ട് കുറച്ച് മണ്ണിട്ടതിന് ശേഷം നമ്മുടെ മുളക് തൈയെ നട്ടു കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഒരു പോട്ടി മിക്സ് നിറയ്ക്കുന്നത് കൊണ്ടുള്ള ഗുണം പറയാം. ഇതിൽ വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ ഉണക്കിനെ, ഈ ഇലകളും കമ്പോസ്റ്റും എല്ലാമായിട്ട് ഇത് വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഉണക്കിനെ പ്രതിരോധിക്കാനും പറ്റും. ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാഴയുടെ പോളയിലാണേലും വാഴയിലയിലാണേലും നൈട്രജനും ഉണ്ട്, ഫോസ്ഫറസും ഉണ്ട്. അതുപോലെ തന്നെ പൊട്ടാസ്യം നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജീർണിച്ച് ഒരു വളരൂപത്തിലായിട്ട് വരുന്ന ആ ടൈം ആകുമ്പോഴത്തേന് നമ്മുടെ ചെടി നല്ലതായിട്ടൊന്ന് വളർന്നു വരും. പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമുള്ള ടൈമാകും. അപ്പോഴത്തേന് നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള പൊട്ടാസ്യം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ നടുന്നത് 100% സക്സസ് ആയിട്ടുള്ള ഒരു കൃഷിയാണ്.
ഇടയ്ക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റോ അല്ലെങ്കിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളമോ ഒക്കെ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിനി കൂടുതലായിട്ട് വളങ്ങളൊന്നും തന്നെ നമ്മൾ കൊടുക്കേണ്ടതില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പ്രയോജനപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.